നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് വീണ്ടും മാധ്യമങ്ങളിൽ നിറയുകയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുതിർന്ന cpm നേതാവ് mm varghese പ്രതിയാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയതായുള്ള വാർത്ത. cpm Thrissur ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ പ്രതിയാക്കുന്നത്. അടുത്ത ഘട്ടം കുറ്റപത്രത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പേരുൾപ്പെടുത്തും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കള്ളപ്പണം ഉപയോഗിച്ചാണ് പൊറത്തുശ്ശേരിയിൽ പാർട്ടിക്കായി സ്ഥലം വാങ്ങിയതെന്നാണ് EDയുടെ കണ്ടെത്തൽ. കരുവന്നൂരിലെ കള്ളപ്പണ ഇടപാടിൽ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് അറിവുണ്ടെന്നും ed ആരോപിക്കുന്നു. mm വർഗീസിന്റെ പേരിലുള്ള പൊറത്തുശ്ശേരിയിലെ ഭൂമി നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. CPMന്റെ 8 ബാങ്ക് അക്കൗണ്ടുകളും ed മരവിപ്പിച്ചിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് mm വർഗീസിന്റെ പ്രതികരണം. ഒരു വിവരവും കിട്ടിയില്ലെന്നാണ് mm വർഗീസിന്റെ പ്രതികരണം. ലോക്കൽ കമ്മിറ്റി സ്ഥലം വാങ്ങുന്നത് ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ്. എന്താണ് നടക്കുന്നത് എന്ന് അറിയില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ ഉപയോഗിക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അനാവശ്യമായി പാർട്ടിയെ വേട്ടയാടുകയാണെന്നാണ് വർഗീസിന്റെ പ്രതികരണം. തന്റെയോ പാർട്ടിയുടെയോ സ്വത്ത് മരവിപ്പിച്ചതായി ഒരു വിവരവും ലഭിച്ചിട്ടില്ല. EDയുടെ ഔദ്യോഗിക വിവരം ലഭിച്ച ശേഷം പ്രതികരണം ഉണ്ടാകുമെന്നും mm varghese പറഞ്ഞു. അതിനിടെ കരുവന്നൂരിലെ നീക്കം രാഷ്ട്രീയ പ്രേരിതമെന്ന് cpm സംസ്ഥാന സെക്രട്ടറി MM ഗോവിന്ദനും പ്രതികരിച്ചു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൂന്നാം ഘട്ട സ്വത്ത് മരവിപ്പിക്കലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. 29 കോടിയുടെ സ്വത്തുക്കളാണ് ഇതുവരെ മരവിപ്പിച്ചിട്ടുള്ളത്. കണ്ടുകെട്ടിയതിൽ അധികവും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്തവരുടെ സ്വത്തുക്കളാണ്. CPMന്റെ 8 ബാങ്ക് അക്കൗണ്ടുകളും ഇതിലുണ്ടായിരുന്ന 70 ലക്ഷത്തിലധികം രൂപയും മരവിപ്പിച്ചിട്ടുണ്ട്. CPMനെ കൂടി പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നാണ് EDയുടെ നടപടി. ed നടപടി അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണെന്നാണ് cpm secretary ഗോവിന്ദന്റെ പ്രതികരണം. രാഷ്ട്രീയമായും നിയമപരമായും ഇതിനെ നേരിടുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ cpm Thrissur ജില്ലാ നേതൃത്വത്തിന്റെ അറിവും ഇടപാടിൽ പങ്കാളിത്തവും ഉണ്ടായിരുന്നെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സ്വത്തുക്കൾ കൂടി മരവിപ്പിക്കുന്ന നടപടിയിലേക്ക് ed ഇപ്പോൾ കടന്നിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ CPMന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നെന്ന് എൻഫോഴ്സ്മെന്റ് നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. ഈ കേസിൽ CPMനെ പ്രതിയാക്കുന്നതും സ്വത്ത് കണ്ടുകെട്ടുന്നതും ഇതാദ്യമായാണ്. ഇതുൾപ്പെടെ 10 പ്രതികളുടെ 29 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത്. പൊറത്തുശ്ശേരിയിലെ വസ്തു cpm local കമ്മിറ്റിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ mm വർഗീസിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തതാണ്. സെന്റിന് 10 ലക്ഷം രൂപയ്ക്കാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. യഥാർത്ഥ വില ഇതിലും കൂടുതലാണെന്നാണ് സൂചന. 8 അക്കൗണ്ടുകളിലെ തുക കണ്ടുകെട്ടും. അതുമാത്രമല്ല, രണ്ടെണ്ണം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള സ്ഥിര നിക്ഷേപമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ പേരിലുള്ള 2 അക്കൗണ്ടുകളും ഇതിനോടകം കണ്ടുകെട്ടിയിട്ടുണ്ട്. ലോക്കൽ കമ്മിറ്റികളുടേതാണ് മറ്റ് അക്കൗണ്ടുകൾ. cpm സംസ്ഥാന നേതൃത്വമടക്കം അറിഞ്ഞാണ് വായ്പാ തട്ടിപ്പ് നടത്തിയതെന്ന് ed കൊച്ചിയിലെ കള്ളപ്പണ വിനിമയ നിരോധന നിയമം കൈകാര്യം ചെയ്യുന്ന കോടതിയെ അറിയിച്ചിരുന്നു. ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ള അംഗങ്ങളല്ലാത്തവർക്ക് കോടികൾ വായ്പകൾ നൽകിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് CPMന്റെ തൃശൂരിലെ 4.8 കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു.
നികുതി റിട്ടേണിൽ കാണിക്കാത്ത തുകയെന്ന നിലയിലാണ് മരവിപ്പിച്ചത്. അറസ്റ്റിലായ cpm മുൻ നേതാവ് PR അരവിന്ദാക്ഷനാണ് തട്ടിപ്പിലെ മുഖ്യ ആസൂത്രകനെന്നും ed പറയുന്നു. 2011-നും 19-നുമിടയിൽ 100 കോടിയിലേറെ രൂപയുടെ വായ്പാ തട്ടിപ്പ് നടന്നെന്നാണ് EDയുടെ കണ്ടെത്തൽ. പണം കടത്തിയത് കള്ളപ്പണ ഇടപാടായി കണക്കാക്കിയാണ് ed അന്വേഷിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് പ്രതികളുടെയും ബിനാമികളുടെയും 87.85 കോടി രൂപയുടെ സ്വത്തുക്കൾ ed കണ്ടുകെട്ടിയിരുന്നു. ബാങ്കിലെ തന്നെ പാർട്ടിയുടെയും വ്യക്തിയുടെയും ബിനാമി അക്കൗണ്ടുകളിലൂടെ വൻ തുക കടത്തിയിട്ടുണ്ട്. ഇത് CPM-നാണ് ലഭിച്ചതെന്ന് വ്യക്തമായതോടെയാണ് സ്വത്ത് കണ്ടുകെട്ടിയതും പ്രതി ചേർത്തതും. കരുവന്നൂർ ബാങ്കിലെ 5 അക്കൗണ്ട്, തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള 2 അക്കൗണ്ട്, ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ അക്കൗണ്ട് എന്നിവയാണ് കണ്ടുകെട്ടിയത്. ഭൂമിക്ക് പുറമെ അക്കൗണ്ടുകളും വർഗീസിന്റെ പേരിലാണ്. എന്തായാലും പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാകുകയാണ് ഈ ed നടപടിയിലൂടെ. Web desk Tatwamayi News. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.